മാവൂർ പോലീസിനെതിരെ യൂത്ത് കോൺഗ്രസ് രംഗത്ത്. മാവൂർ പോലീസിൻ്റേത് ഇരട്ട നീതിയാണെന്നും സർക്കാരിനെ വിമർശിക്കുന്ന സംഘടനകളെയും വ്യക്തികളെയും തിരഞ്ഞുപിടിച്ച് കള്ളക്കേസിൽ കുടുക്കുന്ന സമീപനമാണ് അടുത്ത കാലത്തായി മാവൂരിൽ കണ്ടുവരുന്നതെന്നും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
പക്ഷപാതപരമായ സമീപനമാണ് മാവൂർ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്നും സർക്കാരിനെ വിമർശിക്കുന്ന സംഘടനകളെയും വ്യക്തികളെയും തിരഞ്ഞുപിടിച്ച് കള്ളക്കേസിൽ കുടുക്കുന്ന സമീപനമാണ് അടുത്ത കാലത്തായി മാവൂരിൽ കണ്ടുവരുന്നതെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. യുവജന സംഘടന എന്ന നിലയിൽ ന്യായമായ പ്രതിഷേധം നടത്തുമ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ മാത്രം കള്ളക്കേസിൽ കുടുക്കുകയും മറ്റുള്ള പ്രതിഷേധങ്ങൾ കണ്ടില്ലെന്നടിക്കുന്ന സമീപനവുമാണ് KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മാവൂരിലും അത്തരത്തിലുള്ള സമീപനം പോലീസ് കൈക്കൊള്ളുന്നതെന്നും സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും അഴിമതിയും സ്വജനപക്ഷപാതവും ചോദ്യം ചെയ്യപ്പെടുകയും പൊതുസമൂഹത്തിൽ തുറന്നു കാണിക്കുകയും ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ് നിലപാടിനെ അടിച്ചമർത്തുക എന്ന സി പി എം അജണ്ടയാണ് പോലീസ് നടപ്പാക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. ഇതിനെ ചെറുത്തു തോൽപ്പിക്കാനും സി പി എമ്മിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ചില പോലീസുകാരുടെ ചെയ്തികൾ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടാനും ഏതറ്റം വരെയും പോരാടാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാണെന്നും നേതാക്കൾ പറഞ്ഞു. ഏതാനും ദിവസം മുമ്പ് ഒരു കേസുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കൾ മാവൂർ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരുടെ കൃത്യനിർവഹണം മണിക്കൂറുകളോളം തടസ്സപ്പെടുത്തുകയും ഉപരോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനെതിരെ മാവൂർ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. എന്നാൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനെതിരെ പോലും മാവൂർ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. പോലീസിന്റെ ഈ ഇരട്ട സമീപനം അവസാനിപ്പിക്കണമെന്നും നേതാക്കൾ പറഞ്ഞു.
സാധാരണഗതിയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ജനകീയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്താറുണ്ട്. ആ മാർച്ചൊക്കെ പോലീസ് സ്റ്റേഷൻ്റെ നൂറ് വാര എങ്കിലും അകലെ നിർത്തിക്കൊണ്ട് പോലീസ് ബാരിക്കേഡ് വെച്ച് തടയുകയും എന്നിട്ട് അവിടുന്ന് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്യാനുള്ളത്. അങ്ങനെ പിരിഞ്ഞു പോയാൽ പോലും അതിൽപ്പെട്ട പല ആളുകളുടെയും പേരിൽ പോലീസ് കേസെടുക്കും. ഞങ്ങളൊക്കെ പേരിൽ അങ്ങനെ കുന്നമംഗലം പോലീസ് കേസെടുത്തിട്ടുണ്ട്, മാവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മാവൂർ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്തുള്ള കൃഷിഭവൻ്റെ അടുത്ത് തടഞ്ഞു നിർത്തിയിട്ടാണ് നമ്മളൊക്കെ എതിരെ കേസെടുക്കാറുള്ളത്.
മാവൂർ പോലീസിന്റെ ഇരട്ട നീതിക്കെതിരെ ഡി ജി പി അടക്കമുള്ള ഉന്നതാധികാരികൾക്ക് പരാതി നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു.
ദേവസ്വം മന്ത്രി വാസവനെതിരെ മണ്ഡലം Youth Congress committee, state Youth Congress കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നിയോജകമണ്ഡലം പ്രസിഡന്റ് അസീസിൻ്റെയും അതുപോലെ തന്നെ മണ്ഡലം പ്രസിഡന്റ് സമദിൻ്റെയും നേതൃത്വത്തിൽ വളരെ കുറഞ്ഞ ആളുകൾ പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു ഒരു പ്രതിഷേധം. ആ പ്രതിഷേധത്തിൻ്റെ അവസാനം മാവൂർ അങ്ങാടിയിൽ വെച്ച് മന്ത്രിയുടെ കോലം കത്തിച്ചു. ഇത് നടന്നൊരു സംഭവം, നിഷേധിക്കുന്നില്ല. അതിൻ്റെ പേരിൽ നാലാളുകൾക്കെതിരെ മാവൂർ പോലീസ് കേസെടുത്തു. മാവൂർ അങ്ങാടിയിൽ മന്ത്രി വാസവൻ്റെ കോലം കത്തിച്ചവർക്കെതിരെ നാലാൾക്കെതിരെ കേസെടുക്കുന്നു. മാവൂർ പോലീസ് സ്റ്റേഷൻ്റെ പ്രവർത്തനം സ്തംഭിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും ലോക്കൽ കമ്മിറ്റി നേതാക്കളുടെയും നേതൃത്വത്തിൽ, ചാത്തമംഗലത്തെ നേതാക്കളുടെയും നേതൃത്വത്തിൽ സ്റ്റേഷൻ്റെ മുമ്പിൽ സമരം നടത്തിയ ആളുകൾക്കെതിരെ യാതൊരു വിധത്തിലുള്ള കേസും ഇല്ല എന്നുള്ളതാണ് വസ്തുത.
വാർത്താ സമ്മേളനത്തിൽ കുന്നമംഗലം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക്, കുന്നമംഗലം നിയോജക മണ്ഡലം youth Congress president P T Azeez, Mavoor മണ്ഡലം youth Congress president O P Samad, Mavoor മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ എം അപ്പുകുഞ്ഞൻ എന്നിവർ പങ്കെടുത്തു. News bureau, Mavoor.